ജന്നാത്തുൽ ഫിർദൗസിൽ കേറാൻ എനിക്ക് മോഹം, ഹൗളുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. ഹജ്ജിന്റെ രാവിൽ ഞാൻ ഗർഭം കിനാവ് കണ്ട്. ഹായ് ഹലോ, നാട്ടിലാരും ഉണർന്നിരിക്കുന്നില്ലല്ലോ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഒമ്പത് മണിയായി, ഇവിടെ അപ്പം പത്ത് പതിനൊന്നര അല്ലേ, പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ നാളെ ഇവിടുന്ന് പുറപ്പെടും കേട്ടോ. ഇന്നും കൂടി ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോളി. ഇവിടെ ഇരുട്ടായിട്ടില്ല എപ്പോഴും, ഒമ്പത് മണിയായിട്ടും കണ്ടോ അങ്ങനെ ഇരുട്ടായി വരുന്നുള്ളൂ. ഒരാൾ ഓൺലൈനിൽ വന്നിട്ടുള്ളൂ. ഇന്ന് ചെറിയൊരു ജലദോഷം. രാവിലെയൊക്കെ നല്ല നമ്മൾ നട പോയ സമയത്ത്, പുറത്ത് പോയ സമയത്ത് നല്ല വെയിലിട്ട് അങ്ങനെ ചെറിയൊരു പനി വരുമ്പോൾ അപ്പോൾ ഒരു പാരസെറ്റമോളൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ, ഇമ്പപ്പൂവഴകായി. സൗണ്ട് കുറവാണോ? എനിക്ക് സൗണ്ട് ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോഴോ സൗണ്ട് ഉണ്ടോ? ചെറുതായിട്ട് തൊണ്ടയ്ക്കൊരു അടപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ നമ്മൾ ഈ വെയിലത്ത് പുറത്ത് പോകുമ്പം തണുത്തതൊക്കെ കഴിച്ചിട്ടേ. ഹലോ അമീൻ കുഞ്ഞാലി എന്നാണോ? ഹായ് ലക്ഷദ്വീപ് അമീൻ കുഞ്ഞാലി. എല്ലാവരും ഉറങ്ങി തോന്നുന്നുണ്ടല്ലേ? നാട്ടിലിപ്പം സമയം പന്ത്രണ്ട് മണിക്കായില്ലേ? ഇത് റഷ്യയിലാണ് കേട്ടോ. മോള് ഇവിടെ മോ പിന്നെ റഷ്യയിൽ സാരങ്സിലായിരുന്നു. അവളുടെ ഓൺ വെക്കേഷൻ കഴിഞ്ഞു. ഇപ്പം നമ്മൾ നാട്ടിൽ പോവുകയാണ്, നാളെ പോവും. അപ്പോൾ ആറു വർഷം അവിടെ പഠിച്ചു, ഡോക്ടറായി. ഇനിയിപ്പം അവിടെ നാട്ടിലെ എക്സാം എഴുതണം. ഇനി നാളെ തിരിക്കും. ഇന്നൊരു രാത്രിയും കൂടിയുള്ളൂ ഇവിടെ. ഇവിടെ വൈകുന്നേരം രാത്രിയായാലൊന്നും അധികം എന്താ പറയുക ഇരുട്ടാവൂല. അപ്പോൾ ശരിക്കും ഇവിടുത്തെ ഒമ്പത് മണിയായി ഉണ്ടോ, ഇരുട്ടായിട്ടില്ല. ഇനിയിപ്പം നമ്മളൊരു പിന്നെ രണ്ട് മണിക്ക് നോക്കിയാൽ നേരം വെളുക്കണ പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കിടന്നുറങ്ങുമല്ലോ, കുറച്ച് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങുമല്ലോ. അപ്പം പിന്നെ അറിയൂല. ഏകദേശം നമ്മളൊരു പത്തര ആകുമ്പോഴത്തേനും കിടക്കും കേട്ടോ. ഇവിടുത്തെ പത്തര ആകുമ്പോഴത്തേനും കിടക്കും. സുഖമാണ്. ഇന്നിങ്ങനെ പുറത്ത് പോയപ്പം ഹായ് ജോൺ അല്ലേ, സുഖമാണ്. നമ്മളിന്ന് പുറത്ത് പോയപ്പോൾ ഒരു ചെറുതായിട്ട് ചൂടൊക്കെ ആയിട്ട് നല്ല തല ഒക്കെ നല്ല ചൂടേറ്റിട്ട് ഒരു ചെറിയൊരു കാച്ചിപ്പനി പോലെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു മെഡിസിനൊക്കെ കഴിച്ചു, ഡോളൊക്കെ കഴിച്ചു. നമ്മൾ നാട്ടിൽ പാലക്കാട് ജില്ല എടത്തനാട്ടുകര. ഓക്കെ ഓക്കെ, നമ്മൾ ലക്ഷദ്വീപിൽ എത്തിയിട്ടില്ല കേട്ടോ, ലക്ഷദ്വീപിലെത്തിയിട്ടില്ല. ഇൻഷാല്ല ഞങ്ങളിനി ലക്ഷദ്വീപിൽ വരുന്നുണ്ട്, ഒരു പ്രാവശ്യം വരണം. അവിടെ ലക്ഷദ്വീപിൽ സമയത്തിന് വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ, നമ്മളെ നാട്ടിലെ പോലെ തന്നെയല്ലേ. എല്ലാവരും ഉറങ്ങി തോന്നുന്നുണ്ടല്ലേ നാട്ടിൽ. ഇവിടെ രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ ആളുകൾ ഇറങ്ങി നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ കുറച്ച് സമയം രാത്രി കറങ്ങാൻ പോയിട്ടോ. പക്ഷേ പത്ത് പത്തര ആകുമ്പം ഹോട്ടലൊക്കെ അടക്കുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ സമയം കേട്ടോ. പിന്നെ ഇങ്ങനെ മാളിൽ കൂടിയൊക്കെ പോവുക. ഇപ്പം കണ്ടോ, നമ്മളവിടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയം ഒരു ആറേ മുക്കാൽ ആ ഒരു സമയമായിട്ടുള്ളൂ. ഇവിടെ ഒമ്പത് മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയത് നല്ല തണുപ്പായിരുന്നു. അതിൽ തണുപ്പിന്റെ കൂടെ നല്ല കാറ്റുമാണ്. അപ്പം കാറ്റിൽ ഭയങ്കര തണുപ്പ് തോന്നും നമുക്ക്. വേറെ എന്തുണ്ട് വിശേഷം? നമ്മൾ അറിയണ ആരും ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. ആരും ഓൺലൈൻ വന്നിട്ടില്ല, എല്ലാവരും ഉറങ്ങുന്ന സമയമല്ലേ. ഇൻഷാല്ല ലക്ഷദ്വീപ് വരുന്നുണ്ട് ഞങ്ങൾ, ഇൻഷാല്ല വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഹായ് സെയ്താലി, സെയ്ദ് അല്ലേ? Syed Syed Syed, hi hello. എന്താണ് എല്ലാവർക്കും സുഖമാണോ? നാട്ടിൽ മഴ ഉണ്ടോ? എങ്ങനെയാണ് മലപ്പുറം, കോട്ടക്കൽ, പാലക്കാടൊക്കെ മഴ ഉണ്ടോ? നല്ല മഴയാണോ? ഇവിടെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. മഴ തീരെ ഇല്ലാത്ത നാടൊന്നുമില്ല. Hi hello Muhammad Kunhi, hi hello. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ?
ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലായിടത്തും. ലൈറ്റൊക്കെ ഇട്ടിങ്ങനെ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ മൊത്തം ലൈറ്റൊക്കെ കത്തും. ഇന്നലെ ഞങ്ങൾ പോയ സ്ഥലത്ത് നമ്മളെ ഇന്ത്യന്റെ ഫുഡും കാര്യങ്ങളും ഇന്ത്യന്റെ ട്രഡീഷണൽ ഡാൻസ്, ചെണ്ടകൊട്ട്, പാട്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. കുറച്ചൊക്കെ കണ്ടിട്ട് പോകുന്നു കേട്ടോ. ഞാൻ വ്ളോഗ് വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്യാം. വേറെ എന്തുണ്ട് വിശേഷം മക്കളെ? വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഓൺലൈൻ വന്നാ കേട്ടോ. എല്ലാവരും ഉറക്കം കെടുത്തില്ലേ? ഓക്കെ, ഇൻഷല്ല ഇനി വരണ്ട്. നമ്മൾ നാളെ ഇവിടുന്ന് പുറപ്പെടും. നാളെ ഉച്ചയ്ക്കാണ് നമുക്ക് ഫ്ലൈറ്റ്. ഓക്കെ കേട്ടോ. നാളെ മടങ്ങും, നാളെ മടങ്ങും. നമ്മളിപ്പം മുപ്പതാം തീയതി നാട്ടിൽ നിന്ന് തിരിച്ചു ഇവിടെ ഒന്നാം തീയതി എത്തി. ഒന്നാം തീയതി ആ മുപ്പതാം തീയതി പോന്നു. ഒന്നാം തീയതി ഏകദേശം രാത്രി പുലർച്ചയ്ക്ക് എത്തിയത് കേട്ടോ. ഏകദേശം രണ്ട് മണിക്ക് എത്തി ഇവിടെ സാരങ്സിൽ രണ്ട് മണിക്ക് എത്തി. പിന്നെ ഇപ്പം എന്താ അവിടെ ഒരു ദിവസം പിന്നെ ഇങ്ങനെ കറങ്ങി മോസ്കോയിൽ വന്നു. പിന്നെ ബഗീർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടെ കുറച്ച് കറങ്ങി. അങ്ങനെ അങ്ങനെ കറങ്ങി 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 ഇവിടെ മോസ്കോയിലാണ് ഇപ്പം ടൗണിൽ. മോളുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല നമുക്ക് സംസാരിക്കാനൊന്നും. ഇവിടെ അധികം ഇംഗ്ലീഷൊന്നും അറിയില്ല കേട്ടോ. എല്ലാവരും ഓരോ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. ചൈന ഭാഷയൊക്കെ പിന്നെയും കുറച്ചൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ മനസ്സിലാവും ചെറുതായിട്ടൊക്കെ. ചൈനയിലൊക്കെ ഞങ്ങൾ പോയ സമയത്ത് രണ്ട് ഗൈഡ്സ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ അറിയായിരുന്നു. ഇത് ഒന്നും മനസ്സിലാവില്ല നമുക്ക്, ഇവർക്കും നമ്മൾ പറയണേ മനസ്സിലാവില്ല. പിന്നെ ഇങ്ങനെ ട്രാൻ ട്രാൻസ്ലേറ്റ് ചെയ്യണ ഒരു ആപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നമുക്ക് കാണിച്ചു കൊടുക്കുക എന്തെങ്കിലും സംസാരിച്ചിട്ട്, അപ്പോൾ അവർക്ക് മനസ്സിലാവും. പിന്നെ മോള് കൂടെ ഉള്ളപ്പം നമുക്ക് പ്രശ്നമില്ല. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ പരിചയപ്പെടാലോ ഇൻഷാ അല്ലാ. ലക്ഷദ്വീപിക്ക് ഇപ്പം എന്താ പറയുക പാക്കേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ്, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവരും ഉറങ്ങിക്കോളൂ ഉറങ്ങിക്കോളൂ. അപ്പോൾ ഒരാൾ മാത്രം ഓൺലൈനിലുള്ളൂ. അപ്പോൾ ഞാനും പോവുകയാണേ. ഓക്കെ. തുമ്പ കൊണ്ട് തോണി.
Syoss. Neu. Keratin Styling. Schützendes Keratin. Hitzeschäden. Bessere Frizzkontrolle. Für intensive Styles. Keratin Styling von Syoss. You Intensified.
Spee vier in eins Power Caps.
Kriegst du das wieder sauber, Papa?
Natürlich, mit den Spee vier in eins Power Caps. neunzig Prozent biologisch abbaubar.
Einfach sauber. Einfach frisch.
Einfach recycelbar. Die schlaue Art zu waschen. Außer Reichweite von Kindern aufbewahren.
മക്കളെ പക്ഷെ കണ്ടോ, പുറത്തേക്ക് വെക്ക നല്ല വെളിച്ചം. നമ്മള് നാട്ടില് ഒരു അഞ്ചര ആറ് മണിയാണ് സമയം കേട്ടോ. അപ്പൊ ഇവിടെ. കാറ്റിനോടും.
നാളെ.
ഉം, കുഴപ്പമില്ലല്ലോ. നമുക്ക് ചിറാപുഞ്ചി ട്രാക്ക് ഉണ്ടോ? ഉണ്ടല്ലോ. കണ്ണൂർ അടിപൊളിയല്ലേ? നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കണ്ണൂര്. നിങ്ങൾ കുറേ ആൾക്കാര്.
ഓൽക്ക് വേണ്ടി ഒരു പാട്ട് നമുക്ക് പാടാം.
ഇൻഷാല്ല പ്രവാസികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ആയിട്ട് ഒരു പുതിയ പാട്ട്, നമ്മളെ പാട്ട് കേട്ടോ. ഇൻഷാല്ല നമ്മളെ ചാനലിൽ നമ്മളെ ഫാമിലിന്റെ വക ഇറക്കുന്ന ഒരു നല്ലൊരു പാട്ട് ഞാൻ എഴുതിച്ചിട്ട് പാടും. പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത ഉള്ളത് എന്താന്ന് വെച്ചാല്, ആം, അതിപ്പോ റിവീൽ ചെയ്യണോ? നിങ്ങൾ പറയാ, ഇപ്പൊ റിവീൽ ചെയ്യണോ? എന്താ ചെയ്യേണ്ടത്? ഇപ്പം പറയണോ? പുതിയ സോങ് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നൊരു സാധനം ഇട്ടിട്ടുണ്ട്. എന്ത്, ഞാൻ താത്യം പാടുന്ന ഒരു മിക്സ് മിക്സ് സോങ്. അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ജസ്റ്റ് ലൈക്ക് ഒക്കെ അടിച്ച്. ഏർ, ഇപ്പം പറയണോ? ആ, എന്താ സംഭവം എന്ന് വെച്ചാല്, ഞാനും ഇത്താത്ത, നമ്മളെ ഇത്താത്തല്ലേ, ഇത്താത്തയും ഞാനും കൂടെ ഏ, പുതിയൊരു സാധനം ചെയ്യുന്നുണ്ട്. നമ്മള് ഒരു ഹിന്ദി അറബിക്ക് മിക്സ് ആക്കിയിട്ടുള്ള ഒരു നല്ലൊരു പാട്ട്, അടിപൊളി. ഇർഷാ മുടിക്കോടാണ് സംഗീതം ചെയ്യുന്നത്. അപ്പോ നമ്മളെ ചാനലിൽ തന്നെ ഇറക്കുന്ന ഫുള്ള് പ്രൊഡ്യൂസറും എല്ലാം നമ്മൾ തന്നെ. ഇൻഷാ ഇത്താത്തയും ഞാനും കൂടെ പാടുന്നത്. ആ, അത്യാവശ്യം നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ ടോണും കാര്യങ്ങളൊക്കെ നല്ലോണം ഇഷ്ടമായി. അതിന്റെ എഴുത്ത് കഴിഞ്ഞിട്ടുണ്ട്, ട്യൂണിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഇറക്കും. ഈ ഒരു മാസം, ഒരു മാസം ഗ്യാപ്പിൽ എന്തായാലും ഇറങ്ങും ആ പാട്ട്. വീഡിയോ നല്ലൊരു വീഡിയോ ഉണ്ടാകുമെന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഓഡിയോ ആയിട്ട് നമ്മൾ ഇറങ്ങും. നമ്മളെ പാട്ടുകളൊക്കെ ഇതുപോലെ തന്നെ നമ്മളെ സ്പോട്ടിഫൈ, ഇതില് കുറെ ആൾക്കാർ സ്പോട്ടിഫൈ, ഹങ്കാമ, റസ്സോ അതുപോലത്തെ മ്യൂസിക് പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടോ? എന്താ ഏഹ്, അങ്ങനെ യൂസ് ചെയ്യുന്നവരില്ലേ? അതോ യൂട്യൂബ് മാത്രമാണോ നിങ്ങൾ യൂസ് ചെയ്യലേ? ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. നിങ്ങൾ പറയണ്ട, നിങ്ങൾ സ്പോട്ടിഫൈ ഒക്കെ യൂസ് ചെയ്യുന്നവരില്ലേ?
Jeden einzelnen Tag gelangen Tonnen von humanitärer Hilfe nach Gaza. Mahlzeiten werden verpackt und verteilt, dort, wo sie am dringendsten gebraucht werden.
ഉയരങ്ങളിലെത്തട്ടെ. ആമീൻ ആമീൻ ആമീൻ. ഓ, പുലരിപ്പൂഞ്ചിരിയായി പുലരിപ്പൂഞ്ചിരിയായി പുളകങ്ങൾ ചാർത്തും പൂമങ്കബി ഹാജറ, പൊലിവുറ്റവൾ ഹാജറ, പുതുമാരനെന്നും പിരികൊടുക്കാൻ പുകളുറ്റ മോൾ ഹാജറ, ഉം, പുതുനാരി നീ ഹാജറ.
എന്റെ നോട്ട.
മിൻസ മിൻസ മിൻസക്ക് വേണ്ടി.